നിൽക്കുന്നത് viswahindu പരിഷത്തിന്റെ പ്രയാഗിലുള്ള കുംഭമേളയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള അതിൻ്റെ ഭരദ്വാജാശ്രമത്തിലാണ്. പതിനഞ്ച് ഏക്കറിലാണ് ഈ ഒരു ഭരദ്വാജാശ്രമം നിലകൊള്ളുന്നത്. അത് പ്രയാഗ്രാജിലെ ഇപ്പോൾ നിലവിലുള്ള ശിബിരങ്ങളിൽ ഏറ്റവും വലുതാണ്. ഒരേ സമയം ഏഴായിരം പേർക്ക് തങ്ങാനുള്ള വ്യവസ്ഥ, അവർക്ക് എല്ലാവർക്കും free ആയിട്ടുള്ള ഭക്ഷണം, അവർക്ക് താമസം free, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ viswahindu പരിഷത്ത് നൽകിയിട്ടുണ്ട്. ഇവിടെ വരുന്ന എല്ലാവരും വളരെ സന്തുഷ്ടരായിട്ടാണ് പോകുന്നത് എന്നതിലും വളരെ സന്തോഷം.
കുംഭമേളയിൽ മലയാളി സാന്നിധ്യം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറവായിരുന്നു. പക്ഷേ ഇത്തവണ നിരവധി മലയാളികൾ കുംഭമേളയ്ക്ക് പോവുകയും ഇനിയുള്ള ദിവസങ്ങളിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നു. പ്രയാഗ്രാജിൽ എത്തിച്ചേർന്നാൽ പിന്നെ അഞ്ചു പൈസ ചെലവില്ലാതെ താമസവും ഭക്ഷണവും ഉറപ്പാക്കുന്ന നിരവധി മലയാളികൾ താമസിക്കുന്ന ശിബിരങ്ങൾ ഇവിടെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് viswahindu പരിഷത്തിന്റെ ശിബിരം. വലിയ സൗകര്യങ്ങളോടെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇവിടെ താമസിച്ച് ഞങ്ങൾ തിരികെ എത്തി. viswahindu പരിഷത്തിന്റെ ശിബിരത്തെക്കുറിച്ചും സൗകര്യങ്ങളെക്കുറിച്ചും വിശദമാക്കുന്ന കൊച്ചു വീഡിയോ ആണിത്. കുംഭമേളയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് ഉപകാരപ്പെടുന്ന കൊച്ചു വീഡിയോ മുഴുവൻ കാണുക.
ഞങ്ങളെല്ലാവരും കോഴിക്കോട് നിന്ന് വന്നവരാണ്. ഇവിടെ ഈ ഒരു ഇതിന് വന്നിട്ട് കുംഭമേളയ്ക്ക് വരാൻ പറ്റിയതിൽ വലിയ ഭാഗ്യമുണ്ട്. കാരണം വളരെയധികം അഖാഡകളും സന്യാസിവര്യന്മാരും ഭാരതത്തിൻ്റെ എല്ലാ വൈവിധ്യങ്ങളെയും ഇവിടെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ വളരെ ആശ്ചര്യത്തോടു കൂടിയിട്ടാണ് ഈ പരിസരത്തൊക്കെ ഞങ്ങൾ ചുറ്റി സഞ്ചരിച്ചിട്ട് ഈ പരിപാടി ഞങ്ങൾ കണ്ടത്. വളരെ സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ.
ശ്രീരാമചന്ദ്രൻ എപ്രകാരമാണോ ayodhya യിലെ മന്ദിരമുള്ളത്, അതിൻ്റെ ഒരു ചെറിയ മോഡൽ ഇവിടെ ഒരു പ്രതിഷ്ഠയും നടത്തിയിട്ടുണ്ട്. അവിടെ പൂജാകാര്യങ്ങൾ നടക്കുന്നുണ്ട്, ആരതി നടക്കുന്നുണ്ട്. ഇവിടേക്ക് വരുന്ന ഭക്തന്മാരെ വരവേൽക്കുന്നത് തന്നെ ആഞ്ജനേയനും ശ്രീരാമസ്വാമിയുമാണ്. മറ്റെല്ലാ സൗകര്യങ്ങളും ഇവരെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് കൃത്യമായ പര്യാപ്തമായ അളവിലുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട്. അങ്ങനെ പുറമെ പണം കൊടുത്തിട്ട് നിങ്ങൾ താമസിക്കുന്ന സമയത്ത് കിട്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ഇവിടെ ലഭിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു ആധ്യാത്മികതയുടെ, ഇവിടെ ഒരു ഭക്തിയുടെ അന്തരീക്ഷവും ഇവിടെയുണ്ട്. എല്ലാവർക്കും ഇവിടേക്ക് വരാവുന്നതാണ്. പക്ഷേ വരണമെങ്കിൽ നിങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന കാര്യാലയത്തിൽ നിന്നും ഒരു കത്തോടു കൂടി വരുന്ന ആർക്കും, അവർ ആരാണെന്നോ അവർക്ക് ചുമതലയുണ്ടെന്നോ പ്രവർത്തകരാണോ എന്നുമില്ല, ഏത് സാധാരണ ഹിന്ദുവിനും viswahindu പരിഷത്തിന്റെ സംസ്ഥാന ഓഫീസിൽ നിന്നും കത്ത് ലഭിക്കും. ആ കത്തുമായിട്ട് ഇവിടേക്ക് വന്നാൽ അവർക്ക് ഇത്തരം സൗകര്യങ്ങൾ ലഭിക്കുന്നതാണ്. പതിനഞ്ച് ഏക്കറയിലായിട്ട് അഞ്ച് നഗരങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും താമസിക്കാൻ വേണ്ടിയിട്ട് കട്ടിലോട് കൂടിയിട്ടുള്ള വ്യവസ്ഥയുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ചായ ഇരുപത്തിനാല് മണിക്കൂറും ചായ കൊടുക്കുവാൻ വേണ്ടി ജണ്ടേവാല മന്ദിരത്തിന്റെ അവരുടെ വകയായിട്ട് ചായ കൊടുക്കുന്നുണ്ട്. മൂന്ന് ഭോജനശാലകളാണ് ഇവിടെയുള്ളത്. ഒന്ന് മഹാരാഷ്ട്രയുടേതാണ്, ഒന്ന് ഡൽഹിയുടേതാണ്, ഒന്ന് ഇവിടുത്തെ ഉത്തർപ്രദേശിൻ്റെതാണ്. ഈ മൂന്ന് ഭോജനശാലയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാം. രാവിലെയും ഉച്ചക്കും രാത്രിയും ഭക്ഷണമുണ്ട്. അതുകൂടാതെ വൈകുന്നേരം ചില സ്ഥലങ്ങളിൽ കാപ്പി കൊടുക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ പാല് കൊടുക്കുന്നുണ്ട്, ജിലേബിയുണ്ട്, അങ്ങനെ പലഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ എല്ലാവർക്കും സമൃദ്ധിയായിട്ടുള്ള ഭക്ഷണവും കൊടുക്കുന്നു. ഇവിടെ തന്നെ ഒരു പൈസ പോലും നമ്മൾ സ്വീകരിക്കുന്നില്ല. ടെന്റിനകത്ത് ഇവിടെ വ്യത്യസ്തമായ ടെന്റുകളുണ്ട്. ഒന്ന് സിസ് ക്വാർട്ടേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ടെന്റിനകത്ത് എട്ട് പേർക്ക് കട്ടിലിട്ടിട്ട് ആ എട്ട് പേർക്ക് താമസിക്കാനുള്ള സൗകര്യം, അവർക്ക് free ആയി താമസിക്കാൻ വേണ്ടിയിട്ടുള്ള കിടക്ക നൽകുന്നു, അവർക്ക് പുതയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കമ്പിളുകൾ നൽകുന്നു. അതോടൊപ്പം തന്നെ അവിടെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാർജിങ് പോയിന്റ്സ് ഉണ്ട്. പിന്നെ ഇതെല്ലാം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഡോർമെട്രി ആയിട്ട് ഇരുപത്തിനാല് പേര് തങ്ങുന്നതുണ്ട്. ഇരുപത്തിനാല് പേർക്ക് ഒരു ടെന്റില് അതിൽ കട്ടിലൊക്കെ കട്ടിലൊക്കെ വെച്ചിട്ടുണ്ടാവും. പക്ഷേ അതും നിറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ഒരു നിവൃത്തിയില്ല എന്ന് വരുന്ന സമയത്ത് താഴെ കടന്നിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം, അത്രയും ആളുകൾ അധികം വരികയാണ്. ഇത്തരത്തിൽ മൂന്ന് തരത്തിലുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മൗനി അമാവാസിയുടെ ദിനം പത്ത് കോടി ജനങ്ങളായിരുന്നു ഇവിടെ വന്നത്. അന്ന് ഈ അപകടമൊക്കെ നടന്ന സമയത്ത് എല്ലാ ഭാഗത്തും ഇത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു വഴികൾ. അപ്പൊ നമ്മുടെ ഈ viswahindu പരിഷത്തിന്റെ പുറത്തുള്ള വഴി കൽപ്പവൃക്ഷദ്വാരം എന്ന് പറയുന്ന ജൂൺസിയിലേക്കുള്ള വഴി, ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ആണത്, പുറത്തേക്കുള്ള വഴിയാണ്. അവിടെയും ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു. കാരണം സ്നാനത്തിന് പോകുന്നവരും സ്നാനം കഴിഞ്ഞ് പോകുന്നവരുടെയും തിരക്ക് അനിയന്ത്രിതമായപ്പോൾ അതിനെ ബ്ലോക്ക് ചെയ്ത സമയത്ത് പതിനായിരക്കണക്കിന് ആളുകൾ ബ്ലോക്കിൽ അവിടെ കുടുങ്ങിയ സമയത്ത് ശ്വാസം മുട്ടുകയും ചില ആളുകൾക്ക് ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെടുകയും മരണം സംഭവിക്കുകയോ ചെയ്തപ്പോൾ എല്ലാവരും അവരുടെ വാതിലുകൾ കൊട്ടിയടച്ചപ്പോൾ viswahindu പരിഷത്ത് ഇതിന്റെ ഗേറ്റ് തുറന്നിടുകയും ഇതിനകത്തേക്ക് ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ ഒരേ സമയത്ത് അവരെ ഇവിടെ ഇരിക്കുവാനും അവർക്ക് ഭക്ഷണം നൽകുവാനും എല്ലാം അവർക്ക് നൽകാൻ വേണ്ടി സാധിച്ചു. ഏതാണ്ട് ആ ഒരു ദിവസം ഏതാണ്ട് നമ്മുടെ കണക്കനുസരിച്ച് നാൽപ്പതിനും അൻപതിനും അൻപതിനായിരത്തിനും ഇടയ്ക്ക് ആളുകൾ ഇവിടെ കയറി ഇറങ്ങിപ്പോയി. ഇവിടെ താമസിക്കുന്ന എട്ടായിരം കൂടാതെയാണ് ഉണ്ടായിട്ടുള്ളത്. അത് വളരെ ഒരു ആശ്വാസമായിരുന്നു എല്ലാവർക്കും. എല്ലാവരും ഇവിടെ ഇരിക്കുകയും ഭക്ഷണം കഴിക്കുകയും അതിനുശേഷം അവിടെ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്വസ്ഥമായിട്ട് നമ്മുടെ അമ്മമാരും കുഞ്ഞുങ്ങളും ഒക്കെ വളരെ സ്വസ്ഥമായിട്ടാണ് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കുംഭമേളയോടുകൂടി, പ്രയാഗ് കുംഭമേളയോടുകൂടി ഇത് ലോകത്തിൻ്റെതായി മാറിക്കഴിഞ്ഞു. ഇന്റർനാഷണൽ തലത്തിലേക്ക് ശ്രദ്ധ ചെലുത്തുകയും നിരവധിയായ പ്രഗത്ഭരായ പ്രമുഖരായ വ്യക്തിത്വങ്ങളാണ് ഭാരതത്തിലേക്ക്, പ്രയാഗ്രാജിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു ഒഴുക്കിനെ, ഈ ഒരു അംശത്തിനെ kerala ത്തിലേക്കും നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും നടക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ സന്യാസി വര്യന്മാർ മുഴുവൻ ഇവിടെ സന്തസമ്മേളനത്തിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, രണ്ടോ മൂന്നോ വർഷത്തിലൊരിക്കലെങ്കിലും kerala ത്തിലും ഈ പറയുന്ന മഹാരഥന്മാരെ മുഴുവൻ ഒരുമിച്ച് ചേർത്തുകൊണ്ട്, മണ്ഡലേശ്വരന്മാരെയും ഈ ഉത്തരേന്ത്യയിലെ സന്യാസി വര്യന്മാരെയൊക്കെ ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു പുണ്യ സ്നാനവും ഒരു പുണ്യദിനവും ഒരു പുണ്യ ഉത്സവവും ഒക്കെ നമുക്ക് kerala ത്തിലേക്കും കൊണ്ടുവരണമെന്ന ആഗ്രഹം സന്യാസിവര്യന്മാർക്കുണ്ട്. നമ്മുടെയൊക്കെ ഭാഗ്യം അത് കൃത്യമായിട്ടിരിക്കുകയാണ് എങ്കിൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ തന്നെ kerala ത്തിലും ഈ ഒരു നമ്മുടെ സംസ്കാരത്തിന്റെ അലയൊലികൾ അത് അലയടിക്കുവാൻ വേണ്ടി ഏറെ നാളുകൾ നമുക്ക് കാത്തിരിക്കേണ്ടി വരില്ല.
prayagraj റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യു പി സർക്കാർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ് ഡിപ്പോയിൽ നിന്നും നേരെ റോഡിലൂടെ സഞ്ചരിച്ചാൽ പതിനെട്ടാം സെക്ടറിൽ എത്തിച്ചേരാം. പതിനെട്ടാം സെക്ടർ കവാടത്തിനോട് തൊട്ട് വലതുവശത്തായി സ്ഥിതി ചെയ്യുന്ന ശിബിരത്തിൽ എളുപ്പത്തിൽ എത്തിച്ചേരാം എന്നതാണ് പ്രധാന പ്രത്യേകത.
ജാതി ഒന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ഒരേ സ്ഥലത്ത് സ്നാനം ചെയ്യുന്നു. അത് പണപ്പെട്ട പണക്കാരനാവട്ടെ പാവപ്പെട്ടവനാവട്ടെ എല്ലാവരും ഒരേ സ്ഥലത്ത് കിടന്നുറങ്ങുന്നു, ഒരേപോലെ ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെയുള്ള സമത്വ സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ഈ പ്രയാഗ്രാജിൽ കാണുവാൻ വേണ്ടി സാധിക്കും.
പ്രയാഗ്രാജിലെ പതിനെട്ടാം സെക്ടറിലെ viswahindu പരിഷത്തിന്റെ ശിബിരത്തെക്കുറിച്ചുള്ള വീഡിയോ കുംഭമേളയ്ക്ക് പോവാൻ ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. viswahindu പരിഷത്തിനെ കൂടാതെ മാതാ അമൃതാനന്ദമയി, ആനന്ദവനം തുടങ്ങി മലയാളികളുടേതായ ശിബിരങ്ങൾ വേറെയുമുണ്ട്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള സന്യാസി സമൂഹത്തെ അടുത്തു കാണാൻ സാധിക്കും എന്നതിനാലും prayagraj കുംഭമേളയ്ക്ക് പോകാതിരുന്നാൽ അത് വലിയൊരു നഷ്ടമായി തീരും. സൗജന്യമായി താമസവും ഭക്ഷണവും ഒരുക്കുന്ന ഇത്തരം ശിബിരങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.